ഹായ് നമസ്കാരം, വനവാസി മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പം നമ്മൾ ഇന്നത്തെ പരിപാടി കോഴി കുമ്പം കാച്ചുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമ്മൾ കുമ്പങ്കാച്ചിലേക്ക് പോവുകയാണ്. ചിക്കൻ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പച്ചമുളക്, ചുവന്നുള്ളി, വെളുത്തുള്ളി എന്നിവ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും നമുക്ക് ചതച്ചെടുക്കണം. ഇടയ്ക്കിടയ്ക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കണം. നമ്മളിതിനകത്ത് എണ്ണയോ ഉപ്പോ ഒന്നും ഉപയോഗിക്കുന്നില്ല. ശരിക്കും ഈ ഈറ്റക്കുമ്പത്തിൻ്റെ അകത്ത് വെക്കുമ്പോൾ നമുക്കൊരു ഉപ്പിൻ്റെ ഒരു അംശം പോലൊരു ഇതുണ്ട്. അതുകൊണ്ട് നമുക്ക് ഉപ്പ് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് ചുവന്നുള്ളി വെളുത്തുള്ളി ചതച്ചെടുക്കാം. അപ്പോൾ നമുക്ക് കുമ്പത്തിലേക്ക് നിറയ്ക്കാം. രണ്ട് കുമ്പം എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് ചിക്കൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം.
ഇത് ഈ ഈറ്റക്കുമ്പേ, ഇത് പച്ച ഈറ്റയാണ്, നല്ല മൂത്ത ഈറ്റയായിരിക്കണം. അപ്പോൾ ഇതിനകത്തേക്ക് നിറച്ച്, ഒരുപാട് നിറയ്ക്കൂല, നമ്മളൊരു മുക്കാൽ ഭാഗം നിറയ്ക്കുള്ളൂ. നിറച്ചിട്ട് ഈറ്റയുടെ ഇലയും കൊണ്ടൊരു അടപ്പുണ്ടാക്കി അടച്ചു വെക്കും. ടൈറ്റായിട്ട് അടയ്ക്കില്ല, കാരണം തീയിൽ വെച്ച് തിളച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ ആവി ചെറുതായിട്ട് പോകണം. പിന്നെ ഉപ്പൊന്നും ചേർക്കുന്നില്ലല്ലോ, അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് ഇതിന്. നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. ഈ നേരത്തെ കുറേ വീഡിയോയിൽ ഞാൻ കണ്ടിട്ടുണ്ട് കുമ്പം കാച്ചുന്ന മസാലയും ഉള്ളിയും ഉപ്പും മുളകും മസാലയും സർവവും ചേർത്ത് ആണ് ചില ആൾക്കാർ കുമ്പം കാച്ചുന്നത് ഉണ്ടാക്കുന്നത്. ശരിക്കും അങ്ങനെയല്ല കുമ്പം കാച്ചുന്നത്. ഈ കുമ്പത്തിൻ്റെ ഉള്ളിൽ മസാലയായിട്ട് ഒന്നും ഇടണ്ട. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. അപ്പം ഇതും കൂടെ നിറച്ചേക്കട്ടെ.
ആ നിറച്ചാൽ. അപ്പോൾ നമ്മൾ കോഴി കഷ്ണങ്ങളാക്കിയത് ഇതിനകത്ത് നിറച്ചിട്ടുണ്ട്. ഈ ഒരു കുമ്പത്തിനകത്ത് 4 വെളുത്തുള്ളി, 5 ചുവന്നുള്ളി, 2 പച്ചമുളക് എന്നിവയാണ് ചേർത്തിട്ടുള്ളൂ. വേറെ ഒരു സാധനവും ഇതിൻ്റെ കൂട്ടത്തിൽ ചേർത്തിട്ടില്ല. അപ്പോൾ എണ്ണയോ ഉപ്പോ ഒന്നും ചേർത്തിട്ടില്ല. ഇനി നമുക്ക് ഇതിൻ്റെ ഈ വാവട്ടം ഈറ്റയില ഉപയോഗിച്ച് അടയ്ക്കണം. നമുക്ക് ഈറ്റയില വെച്ച് ഇത് അടയ്ക്കാം.
കഴിഞ്ഞല്ലോ, കഴിഞ്ഞു.
പിന്നെ നമുക്കിത് തീയിലേക്ക് വെക്കാം. അപ്പം നമുക്ക് ഈ കുമ്പൻ രണ്ടും ഇങ്ങനെ തീയിലേക്ക് ഇങ്ങനെ ചാരി വെക്കാം. ഇത് ഏകദേശം ഒരു അരമണിക്കൂറോളം എടുക്കും വെന്ത് വരാനായിട്ട്. ഇതിങ്ങനെ ഒരു സൈഡ് വേകുന്നതനുസരിച്ച് ഇങ്ങനെ കറക്കി കറക്കി കൊടുക്കണം നമുക്ക്. അപ്പോൾ ഇത് ഇച്ചിരി നേരം നമുക്കിവിടെ ചാരി വെക്കാം.
കുമ്പ് ഇറക്കാൻ പോവാണ്.
അപ്പോൾ നമുക്കിത് പൊട്ടിക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. വാ എല്ലാവരും വാ.
കണ്ണാ കഴിക്കാമോ?
അങ്ങനെ കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്. ഉപ്പില്ലെങ്കിലും ഉപ്പില്ല എന്നുള്ളൊരു ഇത് തോന്നില്ല നമുക്ക് ഈറ്റക്കകത്ത് കഴിച്ച് കഴിയുമ്പോൾ.
ഉപ്പില്ലാത്തതിൻ്റെ ഒരു കുറവും ഇതിനകത്തില്ല.
പിന്നെ ആ വെളുത്തുള്ളിയുടെയും ചുവന്നുള്ളിയുടെയും ടേസ്റ്റ് ഉണ്ട്, അത്യാവശ്യം എരിവുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഒരു വെറൈറ്റി വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോ കാണാം.
Okay, bye.
By.